പ്രിയപ്പെട്ടവരെ, ഇന്ന് മാർച്ച് പന്ത്രണ്ട്. ഇന്നു മുതൽ ഏഴ് ദിവസം നമ്മുടെ നിയോഗങ്ങളെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥത്തിന് സമർപ്പിച്ച് യാസ പ്രയർ നടത്തുകയാണ്. വളർത്തുക എന്നർത്ഥമുള്ള യാസ എന്ന ഹെബ്രായ പദത്തിൽ നിന്നാണ് വളർത്തുന്നവൻ എന്നർത്ഥമുള്ള യൗസേപ്പ് എന്ന നാമം ഉണ്ടായത്. അപ്പൊ നമ്മുടെ ഭൗതികവും ആത്മീയവുമായ നമ്മുടെ ജീവിത മേഖലകളിൽ യഥാർത്ഥ വളർച്ചയിലേക്ക് നമ്മെ നയിക്കാൻ ഉണ്ണിയേശുവിനെ എല്ലാ പ്രതിസന്ധികളെയും പ്രതികൂലങ്ങളെയും അതിജീവിച്ച് വളർത്തിയവനായ യൗസേപ്പ് പിതാവിന് സാധിക്കും എന്ന ബോധ്യത്തോടെ നമ്മുടെ ഭൗതികവും ആത്മീയവുമായ എല്ലാ നിയോഗങ്ങളെയും ആത്മാർത്ഥമായിട്ട് യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥത്തിന് സമർപ്പിച്ച് നമ്മൾ ഒരുമിച്ച് ഏഴ് ദിവസം യാസ പ്രയർ നടത്തുകയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്മീയ വളർച്ചയുണ്ടാകട്ടെ, ഭൗതിക മേഖലകളിൽ വളർച്ചയുണ്ടാകട്ടെ. അതിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, വലിയ വിശ്വാസത്തോടെ ഈ ഏഴ് ദിവസവും നിങ്ങൾ ഈ ശുശ്രൂഷ കാണുകയും യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം തേടി മഹത്വമേറിയ മാർ യൗസേപ്പേ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തന്റെ തിരുനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടിയും എന്റെ പ്രാർത്ഥന കേൾക്കുകയും എന്റെ അപേക്ഷകളെ സാധിച്ചു തരികയും ചെയ്യണമേ എന്ന് ഒരു ദിവസം മൂന്ന് തവണ വീതം ഏഴ് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കുക. അതായത് ഇപ്പോൾ മൂന്ന് പ്രാവശ്യം ആ പ്രാർത്ഥന ചൊല്ലിയാൽ അടുത്ത ഒരാറ് തവണ കൂടെ മൂന്ന് പ്രാവശ്യം വീതം ആ പ്രാർത്ഥന ചൊല്ലി ഒരു ദിവസം പ്രാർത്ഥിക്കുക. അങ്ങനെ ഏഴ് ദിവസത്തെ നമ്മുടെ പ്രാർത്ഥന കഴിയുമ്പോൾ മാർച്ച് പത്തൊമ്പത് വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മരണത്തിരുന്നാൾ നമ്മൾ ആഘോഷിക്കുന്ന ദിവസം നമ്മുടെ ജീവിതത്തിലേക്ക് ധാരാളമായ അനുഗ്രഹങ്ങൾ യൗസേപ്പ് പിതാവിലൂടെ ലഭിക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തിരുസഭയുടെ പാലകൻ എന്ന വിശേഷണവും യൗസേപ്പ് പിതാവിനുണ്ട്. എങ്ങനെയാണ് യൗസേപ്പ് പിതാവ് തിരുസഭയുടെ പാലകനായത്? സഭയുടെ അടിസ്ഥാന ഘടകം കുടുംബമാണ്. ഈശോയിൽ വിശ്വസിക്കുന്ന കുടുംബങ്ങളുടെ കൂട്ടായ്മയാണ് സഭ എന്ന് പറയാം. അപ്പോൾ സഭയെ പരിപാലിക്കുക എന്നാൽ കുടുംബത്തെ പരിപാലിക്കുക എന്നും അർത്ഥമുണ്ട്. നമ്മുടെ കുടുംബത്തിന്റെ വിശ്വാസത്തിനും വിശുദ്ധിക്കും കോട്ടം തട്ടാതെ പരിപാലിക്കുന്നതാണ് യഥാർത്ഥ സഭാ പരിപാലനം. കാരണം കുടുംബങ്ങളിലാണ് നല്ല വിശ്വാസികൾ രൂപപ്പെടേണ്ടത്. ഒരു വ്യക്തിയുടെ ആദ്യത്തെ വിശ്വാസ പരിശീലന കളരിയും കുടുംബമാണ്. കുടുംബങ്ങളിൽ വിശ്വാസരാഹിത്യവും കലഹവും വിദ്വേഷവും അശുദ്ധിയും നിറയുന്നിടത്താണ് സത്യത്തിൽ സഭയുടെ തകർച്ച ആരംഭിക്കുന്നത്. യേശുവിന്റെ ജനനശേഷം ഈജിപ്തിലേക്ക് പലായനം ചെയ്ത് വിജാതീയർക്കിടയിൽ താമസിച്ചപ്പോഴും നസ്രത്തിലെ കുടുംബത്തിലും ഉണ്ണിയേശുവിനെ യഥാർത്ഥ വിശുദ്ധിയിലും ജ്ഞാനത്തിലും ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർത്തിക്കൊണ്ടുവരുവാൻ യൗസേപ്പ് കാണിച്ച ജാഗ്രതയാണ് അദ്ദേഹത്തെ തിരുസഭയുടെ പാലകനാക്കിയത്. നമ്മൾ സഭയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ കുടുംബത്തെ സ്നേഹിക്കണം. കാരണം അവിടെയാണ് സഭയുടെ ആരംഭം. സഭയുടെ കെട്ടുറപ്പ് വിശ്വാസത്തിലും വിശുദ്ധിയിലും ഉറച്ചു നിൽക്കുന്ന കുടുംബങ്ങളിലാണ്. മാർ യൗസേപ്പിനോട് പ്രാർത്ഥിക്കാം. ഇന്നേ ദിവസം നമ്മൾ സമർപ്പിക്കുന്ന പ്രത്യേക നിയോഗങ്ങളെ വിശുദ്ധ യൗസേപ്പ് പിതാവിന്റെ മാധ്യസ്ഥം വഴി ഈശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മഹത്വമേറിയ മാർ യൗസേപ്പെ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തന്റെ തിരുനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ യൗസേപ്പെ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തന്റെ തിരുനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിച്ചു തരികയും ചെയ്യണമേ. മഹത്വമേറിയ മാർ യൗസേപ്പെ, ഈശോ മിശിഹായോട് നിനക്കുള്ള സ്നേഹത്തെക്കുറിച്ചും തന്റെ തിരുനാമത്തിന്റെ മഹത്വത്തിനു വേണ്ടിയും ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും ഞങ്ങളുടെ അപേക്ഷകളെ സാധിച്ചു തരികയും ചെയ്യണമേ.